Hi all, good afternoon. Welcome to Challenger. ഞാൻ സജിത. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ kerala P S സിയുടെ യോഗത്തിലെ കുറച്ച് പുതിയ തസ്തികകളിലേക്കൊക്കെ ഉടനെ വിജ്ഞാപനം വരുന്നുണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു സെഷനിൽ കൂടി ഡിസ്കസ് ചെയ്യാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസും ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റ് ആണ്. നമ്മുടെ ഈ വെബ്സൈറ്റിൽ എല്ലാ പോസ്റ്റുകളും കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് സെക്ഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റും റിവിഷനും എന്റെ സപ്പോർട്ടും ഒക്കെ ഈ ബാച്ചുകളിലൊക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് നമ്മുടെ ആ ഒരു യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മാർച്ച് ഇരുപത്തി അഞ്ചിന് ചേർന്ന PSC യോഗത്തിലാണ് പുതിയ തസ്തികകളിലേക്ക്, അതായത് അറുപത്തിയൊന്ന് കാറ്റഗറികളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്നത്. അതിലെ ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ നോക്കാം. അത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in surgical gastroenterology, anatomy, അതുപോലെ യൂറിനറി സർജറി, മെഡിക്കൽ ഓങ്കോളജി, അതുപോലെ ആരോഗ്യ കൂടുതലും ഈ ഒരു ഫസ്റ്റ് സെഷൻ കുറച്ച് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളാണ്. ആരോഗ്യ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റിസർച്ച് അസിസ്റ്റന്റ്, വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, അത് വെൽഡർ, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ, പ്ലംബർ, തസ്തിക മാറ്റം മുഖേനയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അച്ചടി വകുപ്പിൽ ഗവൺമെന്റ് പ്രിന്റിംഗ് പ്രസിൽ offset printing machine operator, Kerala police സർവീസിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അതിൽ വരുന്നുണ്ട് കേട്ടോ. ഗവൺമെന്റ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിൽ nurse, Kerala labour welfare fund ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, kerala വാട്ടർ അതോറിറ്റിയിൽ overseer, Kerala state federation of scheduled caste and scheduled tribe development cooperative ലിമിറ്റഡിൽ watchman, Kerala state cooperative housing federation ലിമിറ്റഡിലെ peon രണ്ടെണ്ണം, ഇത്രയുണ്ട്. പിന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് തലം വീണ്ടും വരുന്നുണ്ട്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, അതായത് സോഷ്യൽ സയൻസ് കുറെ നാളായി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, യെസ്, സോഷ്യൽ സയൻസ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ കാസർഗോഡ്, അത് ഫിസിക്കൽ സയൻസ് ആണ്, കന്നഡ മീഡിയം ആണ്. പാലക്കാട് ജില്ലയിലും ഫിസിക്കൽ സയൻസ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, തമിഴ് മീഡിയമാണ്. കോട്ടയം കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium തസ്തിക മാറ്റം മുഖേനയാണ്. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic L P S ഉണ്ട്. അതുപോലെ തൃശൂർ കോഴിക്കോട് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഫാർമസിസ്റ്റ് മോഡേൺ മെഡിസിൻ, കണ്ണൂർ ജില്ലയിൽ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ആയുർവേദ തെറാപ്പിസ്റ്റ്, ഇടുക്കി ജില്ലയിലെ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു, വിവിധ ജില്ലകളിലെ പൊതുമരാമത്ത് വകുപ്പിലെ ലാഗിന്മാർ. പിന്നെ സ്പെഷ്യൽ ആയിട്ടൊരു റിക്രൂട്ട്മെന്റ് ഉണ്ട്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ലോ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
Then special recruitment Ernakulam, Kasaragod ജില്ലകളിൽ kerala police service police constable trainee ആണ്, പട്ടികജാതി പട്ടികവർഗമാണ്. അതാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് തലം വരുന്നത്. പിന്നെ കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അത് നമ്മുടെ പീഡിയാട്രിക് സർജറിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ട്, അത് മുസ്ലിംസിനാണ്. പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ന്യൂറോ സർജൻ, അത് ഈഴവ, തീയ, ബിലവ, വിശ്വകർമ്മ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ അനസ്തേഷ്യോളജി, അത് എൻ സി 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 ആണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in medical and rehabilitation, അങ്ങനെ കുറച്ച് പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം kerala മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ assistant professor in oral and max facial surgery എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ വരുന്നുണ്ട്. ആരോഗ്യ വകുപ്പിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് ടു ധീവര. ആരോഗ്യ വകുപ്പിൽ blood bank technician Ezhava, Thiyya, Bilava. വനിതാ ശിശു വികസന വകുപ്പിൽ കെയർ ടേക്കർ ഫീമെയിൽ ഈഴവ, തീയ, ഹിന്ദു നാടാർ. അങ്ങനെ കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷൻ. അപ്പൊ എൻ സി എ നോട്ടിഫിക്കേഷൻ ഒക്കെ കുറച്ച് ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നു വരുന്നതിൽ ജനറൽ വരുന്നതിൽ സോ നമുക്ക് എന്താണ് ഒരു പോലീസ് നോട്ടിഫിക്കേഷൻ വരുന്ന അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ general high school teacher social science ഉണ്ട്, വിവിധ ജില്ലകളിലായിട്ട് വരുന്നുണ്ട്, അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വാട്ടർ അതോറിറ്റിയിൽ അങ്ങനെയുള്ള കുറച്ച് പോസ്റ്റുകളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. ബാക്കിയൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ചില കാറ്റഗറികൾസിന് വേണ്ടി മാത്രമായിട്ടുള്ള നോട്ടിഫിക്കേഷനുമാണ്. എന്തായാലും ഉടനെ തന്നെ ഇത് പ്രസിദ്ധീകരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കൂടിയ PSC യോഗം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala P S C public public service കമ്മീഷന്റെ യോഗ തീരുമാനങ്ങളാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ക്വാളിഫിക്കേഷനും അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ മാർച്ച് ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് W W dot challenger app dot in, അതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. W W dot challenger app dot in ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലുക. അപ്പൊ നമ്മുടെ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് പോകുന്നുണ്ട്. മോക്ക് ടെസ്റ്റ്, മെന്റൽ സപ്പോർട്ട്, റിവിഷനും ഒക്കെ ഉണ്ട്. അപ്പൊ ഏത് ബാച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. All in one P S C general P S C എന്ന് പറയുന്ന ഒരു ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ lgs മുതൽ ഡിഗ്രി തലത്തിലുള്ള കോഴ്സുകൾ വരെ ഈ നമുക്ക് ഈ all in general P S C ബാച്ചിൽ അവൈലബിൾ ആണ്. അപ്പൊ ഏത് കോഴ്സ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അറിയാം, സ്റ്റഡി പ്ലാനും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. Then join course click ചെയ്ത് ഇവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്നുള്ള കോഡ് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസും പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. ഇങ്ങനെ എല്ലാ കോഴ്സുകളും ഇങ്ങനെ തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ രീതിയിൽ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. എന്തായാലും നിങ്ങൾ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ പഠിക്കുക. അടുത്ത വരുന്ന നോട്ടിഫിക്കേഷൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക.
നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ നമ്മുടെ സെയിൽസ്മാന്റെ ബാച്ചും മാർച്ച് ഇരുപത്തി നാലിന് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്ന സമയത്ത് discount code Sajitha one triple nine എന്ന കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. Thank you all.